ഹലോ മാന്യരെ, വ്യാപാരികളും നിക്ഷേപകരും. വിവരവും വിശകലന സേവനവും നിങ്ങളോടൊപ്പമുണ്ട്. കോർപ്പറേഷന്റെ സംഗ്രഹ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഓരോ പാരാമീറ്ററും കുറച്ചുകൂടി വിശദമായി നോക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. നിങ്ങൾക്ക് ഓരോ കോർപ്പറേറ്റ് സൂചകവും കൂടുതൽ വിശദമായി പഠിക്കാൻ കഴിയും. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ നോക്കും. ആ സമയത്തെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയാണ് അവലോകനം സൃഷ്ടിച്ചത്. ഏപ്രിൽ 20, 2025. വർഗീകരണം അനുസരിച്ച് കടലത് കോർപ്പറേഷൻ കടി ദുർക്കത് ഉപവിഭാഗത്തിൽപ്പെടുന്നു. മൂല്യനിർണ്ണയത്തിൽ 8 ഓർഗനൈസേഷനുകൾ പങ്കെടുക്കുന്നു. ഇത് പ്രതിനിധീകരിക്കുന്നില്ല. ചോദ്യം ചെയ്യപ്പെടുന്ന കമ്പനിയുടെ ആകെത്തുക 10 പോയിന്റിൽ 2 പോയിന്റ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം 0.6 പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ പൊതുവെ US മാർക്കറ്റിനുള്ളിൽ US stock മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ 1.8 പോയിന്റാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. കമ്പനിയുടെ 2 പോയിന്റ് സ്കോറിനെതിരെ കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. ഉപവിഭാഗം ഓഹരികളും 12 മാസത്തിലേറെ സ്റ്റോക്ക് നമുക്ക് കാണാൻ കഴിയും. -19% ചലനാത്മകത കാണിച്ചു. ഉപവിഭാഗത്തിന്റെ വില ചലനാത്മകതയ്ക്കെതിരെ -18%. ഇത് കൃത്യമായി ഒന്നും പറയുന്നില്ല, പക്ഷേ ഈ വസ്തുത മനസ്സിൽ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. കമ്പനിയുടെ വിപണി മൂലധനം മൂല്യം $38.33 ബില്യൺ. $463 ബില്യൺ ഉപവിഭാഗം മൂലധനം. 8.274% ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ ഇടത്തരം കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം $44.98 ബില്യൺ ആണ്. കൂടാതെ ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം $507 ബില്യണാണ്. വളരെ ഘടത്തെ 8.868% വിഹിതമാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും അധിനിവേശ ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. പങ്കിടുക വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ 8.274%.
പുസ്തകമൂല്യം 8.868%ആണ്. ഇത് വിപണി മൂല്യത്തിന്റെ വിഹിതത്തേക്കാൾ 7% കൂടുതലാണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിപണി വിഹിതവും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. സ്ഥാപനത്തിന്റെ കടങ്ങൾ 161.616 ബില്യൺ ഡോളറാണ്. ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ കടബാധ്യതകൾ കമ്പനിയുടെ മൂലധനത്തിന്റെ 359.3%ആണ്. കമ്പനിയുടെ കടങ്ങളുടെ ഫലം വളരെ മോശം -2 പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിലയും ലാഭവും തമ്മിലുള്ള അനുപാതം 6.5 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 7.6 ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ 14% കുറവാണ്. ഉപവിഭാഗത്തിന്റെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യം ലാഭ സൂചകമായി വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം 5884 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തെ ഫോർവേഡ് വരുമാനം 5253 മില്യൺ ഡോളറാണ്. ഇത് ഇപ്പോഴുള്ളതിനേക്കാൾ 10.7% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. കമ്പനിയുടെ റവന്യൂ ബാലൻസ് മൂല്യം 0.2 ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി 0.5 ആണ്. ഇത് ഉപവിഭാഗത്തിലെ ശരാശരിയേക്കാൾ 60% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിലയും വരുമാന സൂചകവുമായുള്ള വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 185 160 മില്യൺ ഡോളറാണ്. വരുന്ന 12 മാസത്തെ ഭാവി വരുമാനം 165 290 മില്യൺ ഡോളറാണ്. നിലവിലുള്ളതിനേക്കാൾ 11% കുറവ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാനത്തിന്റെ സൂചകങ്ങളുടെ വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. വിൽപ്പന മാർജിൻ 3.2%ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 6.1%ആണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 2.9%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം 14.686%ആണ്.
ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ 77% കൂടുതലാണ്. ഇത് കമ്പനിയുടെ ഓഹരി വിലയുടെ അസന്തുലിതാവസ്ഥ കാണിക്കുന്നു. കഥയെ കടത്ത് മറിച്ച് വിലക്കുറച്ച് കാണുന്നതിന് വേണ്ടിയാണ്. ഒരു കമ്പനി ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ അളവ് $224,000 തുല്യമാണ്. ഉപവിഭാഗത്തിന് ഇത് $397,000 ആണ്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 43.6% ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭം $34 4,000 ആണ്. ഉപവിഭാഗത്തിൽ ശരാശരി 52.3 ആയിരം ഡോളർ. കൂടാതെ ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 34% ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ ലാഭത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വിൽപ്പന അളവ് 1,082 ആയിരം ഡോളറാണ്. ഉപവിഭാഗം പ്രകാരം $860,000. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 26% ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ ഏകദേശ കണക്ക് നല്ലത് 0.5 പോയിന്റ്. വിൽപ്പന ഇടപാടുകളുടെ അളവ് 5% ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 1.2% ആണ്. ഇത് ഒരു ചെറിയ ഞെരുക്കത്തിന്റെ സാധ്യതയെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലാണ്. സൂചകം 14 കമ്പനിയുടെ 50% നില കാണിക്കുന്നു. കച്ചേ കട. ഉപവിഭാഗത്തിന് ഈ നില ഏകദേശം 50% ആണ്. ശരാശരി ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ കമ്പനിയുടെ ഓഹരികൾക്ക് ഏകദേശം തുല്യമാണ്. ചെറിയ കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം $9.62 ആണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം $9.21 ആണ്. യഥാർത്ഥ വിലയുടെ ചലനാത്മകതയും സമവായ പ്രവചനവും ഏകദേശം -4% ആണ്. നിങ്ങൾക്ക് ലഭ്യമായ ഓർഡറുകളുടെ പട്ടിക നോക്കാം. ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവരങ്ങളും റഫറൻസ് സിസ്റ്റവും ഈ സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. തേത് കഴലത്.
ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ ഓഹരികളുടെ വിശകലനത്തിന്റെ ഫലമായി വിവരങ്ങളും റഫറൻസ് വിലയിരുത്തൽ സംവിധാനം ചെയ്ത് കേരള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഒരു ഓർഡർ തുറക്കരുത്. അവസാനം വരെ വീക്ഷിച്ചതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വളരെ നന്ദി. ചെയ്ത് കേരള. നിങ്ങൾ ശരിക്കും ലോകത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.